നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക കിരീടത്തിന് വേണ്ടി രണ്ട് യു സി എൽ കിരീടങ്ങൾ പകരം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ലാറ്റിൻ അമേരിക്കൻ സൂപ്പർ താരം പറയുകയാണ്. കോപ്പ അമേരിക്ക ഇതാ നമ്മുടെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു. റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരമാണ് ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. Uruguay സൂപ്പർ താരം Fede Valverde പറഞ്ഞ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം പറയുന്നു, "I would trade two Champions League for a Copa America with Uruguay." ഉറുഗ്വായ്ക്കൊപ്പം ഒരു കോപ്പ അമേരിക്ക കിട്ടാൻ വേണമെങ്കിൽ രണ്ട് യു സി എൽ കിരീടങ്ങൾ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, റയൽ മാഡ്രിഡിനൊപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം ചൂടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഉറുഗ്വായ്ക്കൊപ്പം കോപ്പ അമേരിക്ക കിരീടം ചൂടുന്നത്. "It's harder for Uruguay to win a Copa America title than for Real Madrid to win a U C L title." റയലിന് U C L കിരീടം ചൂടുന്നതിനേക്കാൾ ടഫാണ് ഉറുഗ്വായ്ക്ക് കോപ്പ അമേരിക്ക കിരീടം ചൂടുക എന്നുള്ളത്. തീർച്ചയായിട്ടും Uruguay ഇപ്പോൾ മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ വേൾഡ് കപ്പ് ക്വാളിഫയറിലടക്കം കണ്ടു. ഇത്തവണ കോപ്പ അമേരിക്കയിൽ മികച്ച ഒരു റോള് വഹിക്കാനുണ്ട് ഫെഡെ വാൽവർദേക്ക് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അതിനു മുമ്പ് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കിരീടത്തിൽ മുത്തമിടാനുണ്ട്. അതിന് കഴിയുമോ എന്നുള്ളത് കണ്ടറിയണം. ജൂൺ ഒന്നിനാണ് ആ ഫൈനൽ മത്സരം. അത് കഴിഞ്ഞിട്ടായിരിക്കും അദ്ദേഹം തന്റെ ദേശീയ ടീമിനോടൊപ്പം കോപ്പ അമേരിക്കക്കായിട്ട് ജോയിൻ ചെയ്യുക. എന്തായാലും അദ്ദേഹത്തിന് കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഒരു സൗഹൃദ മത്സരം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ജൂൺ ഒന്നിനാണ് കോസ്റ്റാറിക്കയും ഉറുഗ്വായും തമ്മിലുള്ള സൗഹൃദ മത്സരം. അതിനുശേഷം ജൂൺ ആറിന് അവർ മെക്സിക്കോക്കെതിരെ സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. അപ്പോഴേക്കും Fede Valverde ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്ന കാര്യവും ഉറപ്പാണ്. അവരുടെ കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരം വരുന്നത് ജൂൺ ഇരുപത്തി നാലിനാണ്. അത് പനാമക്കെതിരെയാണ്. ഇന്ത്യൻ സമയം പുലർച്ചെ ആറ് മുപ്പതിന് ആ കളി നടക്കും. അതിനുശേഷം ജൂൺ ഇരുപത്തിയെട്ടിന് പുലർച്ചെ ആറ് മുപ്പതിന് Uruguay ബൊളീവിയക്കെതിരെയും ശേഷം ജൂലൈ രണ്ടിന് പുലർച്ചെ ആറ് മുപ്പതിന് Uruguay യു എസ് എക്കെതിരെയും കോപ്പ അമേരിക്കയിൽ കളിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.